ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കുമുള്ള ഏറ്റവും വലിയ സന്തോഷത്തിലെ സദ്വാർത്തയാണ് യേശുവിന്റെ ജനനം. കാരണം മനുഷ്യന്റെ സന്തോഷം കവർന്നെടുക്കുന്നത് പാപമാണ്. ഏദൻ തോട്ടത്തിൽ ആദവും ഹൗവയും എത്രയേറെ സന്തോഷത്തോടെയാണ് വസിച്ചിരുന്നതെന്ന് നാം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ വായിക്കുന്നു. എന്നാൽ ദൈവകൽപ്പന ലംഘിച്ച് പാപം ചെയ്ത നിമിഷം മുതൽ ആ സന്തോഷം അവർക്ക് നഷ്ടമാകുന്നു. ഈ ക്രിസ്മസ് സന്തോഷത്തോടെ ആഘോഷിക്കുവാൻ നമുക്കു നമ്മുടെ പാപാവസ്ഥകളെ ദൂരെ അകറ്റാം. വിശുദ്ധമായ മനസ്സോടെ ഏറെ സന്തോഷത്തോടെ ക്രിസ്മസ് ആഘോഷിക്കാം. ഇന്നത്തെ സുകൃതജപം: ഈശോയെ, പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പുണ്യപ്രവൃത്തി: പാപങ്ങളിൽ വീഴാതിരിക്കാൻ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം ഒരു നന്മ നിറഞ്ഞ മറിയമേ കാഴ്ചവെക്കാം.